നമസ്കാരം. ബംഗാൾ മുഖ്യമന്ത്രി മമതയുടെ വീഴ്ചയുടെ പിന്നിലെ യാഥാർത്ഥ്യം എന്താണെന്ന് ഇതുവരെയും അവ്യക്തമായി തന്നെ തുടരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ മമതയെ നോക്കിയിരിക്കുന്ന ഡോക്ടറുടെ നിഗമനം വളരെയേറെ ചർച്ചയാവുകയാണ്. ആരോ പിറകിൽ നിന്ന് തള്ളിയതാകാം എന്നാണ് ഡോക്ടറുടെ നിഗമനം. മമതയെ പോലൊരു രാഷ്ട്രീയ നേതാവ്, അതും ഈ തിരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ ഒരു അപകടമുണ്ടാകുമ്പോൾ അത് ഗുരുതരമായി തന്നെ കാണേണ്ടിയിരിക്കുകയാണ്. രാഷ്ട്രീയമായി തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയായി മാറുകയാണ്. ബംഗാളിലെ ഇപ്പോഴത്തെ അവസ്ഥയിൽ മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരുപോലെ തന്നെ തിരിച്ചു വരാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇന്ത്യ സഖ്യം സീറ്റ് ധാരണ പോലും ആകാത്ത സ്ഥിതിക്ക് ബംഗാളിലെ തിരഞ്ഞെടുപ്പിൽ സിപിഎം സഖ്യത്തിനെതിരെ കടുത്ത അതൃപ്തിയിലുമാണ് മമത. അതുകൊണ്ട് തന്നെ മമതയ്ക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ അപകടത്തിൽ സിപിഎമ്മിന് പങ്കുണ്ടോ എന്നുകൂടി ആലോചിക്കേണ്ടിയിരിക്കുകയാണ്. വൻ വടവൃക്ഷമായി മാറിയ മമതയെ ഇല്ലാതാക്കാൻ ശ്രമിക്കും എന്ന് ചിന്തിക്കേണ്ടി ഇരിക്കേണ്ടി വരുന്നു. ബംഗാളിലെ തന്നെ വൻ വടവൃക്ഷമായി മാറിയ മമതയെ ഇല്ലാതാക്കാൻ ശ്രമിക്കും എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, പ്രത്യേകിച്ച് സിപിഎമ്മിന്. സിപിഎം ബംഗാളിൽ നിലനിന്ന കാലം തന്നെ അക്രമ രാഷ്ട്രീയവും കൊലയും കൊണ്ട് തന്നെയായിരുന്നു. ഇത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അപകട കാരണം പാർട്ടി വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഒരു പരിപാടി കഴിഞ്ഞ് മടങ്ങിയെത്തിയ മമത വീടിനകത്ത് വീണാണ് പരിക്കേറ്റതെന്നാണ് സഹോദരൻ കാർത്തിക് ബാനർജി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മമതയുടെ സഹോദരന്റെ ഭാര്യയാണ് വീട്ടിൽ പരിക്കേൽക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്നത്. എന്നാൽ അവരും സംഭവിച്ചത് എന്താണെന്ന് പറയുന്നില്ല. അവിടെയാണ് ദുരൂഹതകൾ ഏറുന്നത്. ഇതിനിടെയാണ് ആരോ പിറകിൽ നിന്നും പിടിച്ചു തള്ളിയതാകാമെന്ന നിഗമനം ഡോക്ടർ ചർച്ചയാക്കുന്നത്. ട്രെഡ്മില്ലിൽ വ്യായാമം ചെയ്യുന്നതിനിടെ വീണു എന്നായിരുന്നു ആദ്യ റിപ്പോർട്ട്. പിന്നീട് പടിക്കെട്ടിറങ്ങുമ്പോൾ വീണു എന്ന കഥകളും പ്രചരിച്ചു. അതിനുശേഷം ബ്ലഡ് പ്രഷർ കുറഞ്ഞു തലകറങ്ങി വീണു എന്നും അഭ്യൂഹമെത്തി. മുഖ്യമന്ത്രിയുടെ വീട്ടിലെ വീഴ്ച അങ്ങനെ ദുരൂഹതകളും കൂട്ടുകയായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായി മമതാ ബാനർജി ആരോടും തന്നെ പറഞ്ഞിട്ടുമില്ല. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ മമതയ്ക്ക് ബോധമുണ്ടായിരുന്നു അത്രേ. എന്നിട്ടും ആരോടും തനിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പറഞ്ഞില്ല എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. ഡോക്ടറോടും മമത സംസാരിച്ചെന്നാണ് സൂചന. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ദുരൂഹമാവുകയാണ് മമതയുടെ വീഴ്ച. കിടപ്പുമുറിയിൽ മമത വീണുവെന്നാണ് ബന്ധുക്കൾ ഇപ്പോൾ നൽകുന്ന സൂചനകൾ. എങ്ങനെയാണ് അത് മറ്റുള്ളവർ അറിഞ്ഞതെന്ന് പോലും ആരും പറയുന്നുമില്ല. നെറ്റിയിൽ ആഴത്തിലുള്ള മുറിവിന് 4 തുന്നിക്കെട്ടുകൾ അടക്കം വേണ്ടി വന്നു. ജീവന് അപകടമുണ്ടാക്കാൻ പോന്ന പരിക്ക് തന്നെയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ സംശയങ്ങളും ചർച്ചകളും തുടർന്നു. മമതാ ബാനർജി വീണത് പിന്നിൽ നിന്നുള്ള ശക്തമായ തള്ളലിനെ തുടർന്നെന്ന് ചികിത്സിച്ച ഡോക്ടറും പ്രതികരിച്ചിരിക്കുന്നു. തൊട്ടു പിന്നാലെ ഇക്കാര്യം തള്ളി തൃണമൂൽ നേതാക്കളും രംഗത്തെത്തിയിരിക്കുന്നു. അവരെ ആരും തള്ളിയിട്ടില്ലെന്നും ഡോക്ടറുടെ പരാമർശം ആശുപത്രി അധികൃതർ തിരുത്തുമെന്നും നേതാക്കളും പറയുന്നു. എന്താണ് സത്യാവസ്ഥയെന്ന് ഇപ്പോഴും അവ്യക്തമായി തുടരുകയാണ്.